Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Wayanad Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്താൻ പോത്തുകല്ലിൽ പരിശീലനം ലഭിച്ച ഡോഗെത്തി. മലപ്പുറത്തു നിന്നും ഏഞ്ചൽ എന്ന ഡോഗാണ് തിരച്ചിലിനായി എത്തിയത്. മൂലമറ്റം മണ്ണിടിച്ചിലിൽ സ്ഥലത്ത് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയ ഡോഗാണ് ഏഞ്ചൽ.
ആ, മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം ഇവിടെ ആ, ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ, അപ്പം അതിന് വേണ്ടിയിട്ട് പരിശീലനം ലഭിച്ച ഡോഗാണ്. ഇടുക്കി കാനൈൻ സ്ക്വാഡിലെ ഏഞ്ചൽ എന്ന് പേരായ ഡോഗാണ്. ആ, മൂലമറ്റം കഴിഞ്ഞ വർഷം ആ, മൂലമറ്റം കുടയത്തൂർ ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലിൽപ്പെട്ട രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് സഹായിച്ചത് ഈ ഡോഗായിരുന്നു.
ഇന്ന് ഉൾവനത്തിലടക്കം വ്യാപക പരിശോധനയാണ് നടക്കുന്നത്. ഇന്ന് പരമാവധി മൃതദേഹങ്ങൾ കണ്ടെത്തുകയാണ് രക്ഷാപ്രവർത്തകരുടെ ലക്ഷ്യം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.